ഞാൻ ഇന്ന്
ഒരു സ്പെഷ്യൽ ആളെ കാണിച്ചു തരാം കേട്ടോ. അതാരാ നോക്കാം നമുക്ക്.
ചിൽഡ്രൻസ് ഡേ ആയിട്ട്
ദാ നമ്മുടെ ഇന്ദിരാഗാന്ധി.
ഇവിടെയൊക്കെ നരച്ചിട്ടുണ്ട് ട്ടോ.
ഇന്ദിരാഗാന്ധി ആയിട്ടാണ് കേട്ടോ.
ഞാൻ വൈറ്റ് ഡ്രസ്സും ഗ്രീൻ കമ്മലുമായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ബോണ്ട് പേപ്പർ എല്ലാം ഉണ്ട്.
ആര് നോക്കിയേ?
ഇതിനുള്ളിൽ കുറച്ച് പടങ്ങളൊക്കെ.
അപ്പൊ ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോകാം. ടാറ്റ എടുക്ക്.
പോയിട്ട് കാണാട്ടോ. ടാറ്റാ.
അപ്പോൾ ഇത് അംഗനവാടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഇന്നലെ കുറച്ച് പേരൻസ് കൂടി ഞങ്ങൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദേ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഫോട്ടോ സെക്ഷൻ ആട്ടോ. ഒരാളെ നിർത്തുമ്പോൾ അടുത്ത ആൾ പോവും, അടുത്ത ആളെ നിർത്തുമ്പോൾ അടുത്ത ആൾ പോവും. അങ്ങനെ ഫോട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ ഏറ്റവും മുതിർന്ന ആളെ നോക്കിയിട്ട് ടീച്ചർ ഭാരതാംബയ്ക്ക് കൊടി കൈമാറുവാണേ. അങ്ങനെ ദേ ഞങ്ങളുടെ ശിശുദിന റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഞങ്ങൾ ഒരു ജംഗ്ഷനെത്തി അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ചു പോകണം. അങ്ങനെ പിന്നെ ദേ നമ്മുടെ പിള്ളേരുടെ ഫോട്ടോസൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി എടുത്ത ഫോട്ടോസൊക്കെയാണ് കേട്ടോ. ശരിക്കും ഞങ്ങളുടെ ഒരു ഫാമിലി പോലെ തന്നെ ആയിട്ടോ ഇതൊക്കെ. അംഗൻവാടിയിലെ കുറച്ച് പേരൻസൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ഫാമിലി തന്നെയാണ് കേട്ടോ ഞങ്ങളിപ്പം. അങ്ങനെ ഇന്നത്തെ ശിശുദിനത്തിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇപ്പോൾ ഫുഡിൻ്റെ പരിപാടിയാണ് കേട്ടോ. അടുത്തത് നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ആയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ അംഗനവാടിയിൽ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തത്. എപ്പോഴും സദ്യ ആയിരിക്കും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ദമ്മൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ എടുക്കുവാണേ. ഓരോരുത്തർക്കായിട്ട് എടുത്തെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പിള്ളേർക്ക് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി ആയതുകൊണ്ട് പിള്ളേരെല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ പിന്നെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ മെഹറുന്റെ സ്കൂളിലേക്കാണ് കേട്ടോ പോയത്. മെഹറുന്റെ സ്കൂളിൽ നിന്ന് ഓപ്പൺ ഹൗസ് ആയിരുന്നു. അങ്ങനെ പ്രോഗ്രസ് കാർഡിലൊക്കെ സൈൻ ചെയ്തിട്ട് എല്ലാ മാമിനെയൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതേ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ബുക്ക് ഫെയർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം മെഹ്റു ഓൾറെഡി ബുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കളറിങ് ബുക്കൊക്കെ. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ആ ഒരു പാർക്കിൽ കളിക്കാൻ പോയിട്ടോ. വന്നപ്പോഴേ ഐറൂനും പാർക്കിൽ പോകണമെന്ന് പറഞ്ഞാണ് വന്നത്. അങ്ങനെ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഓരോന്നിലോരോന്നിലൊക്കെ ഐറും മെഹ്റും കൂടെ മാറി മാറി കയറി അവർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഞാൻ ശരിക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ലാസ്റ്റ് അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട് ഓടി ഓടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സർബത്ത് കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ayru കട്ട്ലേറ്റ് ആയിരുന്നു കേട്ടോ, മെഹ്റു മീറ്റ് റോള്, ഞാൻ സർബത്ത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.